Thejas ന്യൂസിലേക്ക് സ്വാഗതം. ഉത്തരാഖണ്ഡിലെ ഡെറാഡൂണിലെ 11 മദ്രസകൾ അധികൃതർ സീൽ ചെയ്തു. സംസ്ഥാന മദ്രസ ബോർഡിലോ വിദ്യാഭ്യാസ ബോർഡിലോ രജിസ്റ്റർ ചെയ്തിട്ടില്ലെന്ന് ആരോപിച്ചാണ് നടപടി. സർക്കാർ നടപടിയിൽ പ്രതിഷേധിച്ച് ജംഇയ്യത്തുൽ ഉലമായ ഹിന്ദിന്റെയും മുസ്ലിം സേവാ സംഘടനയും നേതൃത്വത്തിൽ ജില്ലാ മജിസ്ട്രേറ്റിന്റെ കാര്യാലയത്തിന് മുന്നിൽ പ്രതിഷേധം നടന്നു. മദ്രസ നടത്താൻ മദ്രസ ബോർഡിന്റെയോ വിദ്യാഭ്യാസ ബോർഡിന്റെയോ രജിസ്ട്രേഷൻ ആവശ്യമില്ലെന്ന് മുസ്ലിം സേവാ സംഘടന പ്രസിഡന്റ് നയീം ഖുറേഷി പറഞ്ഞു. ദാറുൽ ഉലൂം നദ്വത്തുൽ ഉലമ, ദാറുൽ ഉലൂം ദയൂബന്ദ് തുടങ്ങിയവരുടെ കരിക്കുലം പഠിപ്പിക്കുന്ന മദ്രസകളും നിയമവിരുദ്ധമാണെന്നാണ് സർക്കാർ പറയുന്നത്. നിയമവിരുദ്ധമാണെന്ന് സർക്കാർ പറയുന്ന മദ്രസകളെല്ലാം സൊസൈറ്റീസ് രജിസ്ട്രേഷൻ ആക്ട് പ്രകാരമാണ് പ്രവർത്തിക്കുന്നത്. അവർക്ക് സർക്കാർ രജിസ്ട്രേഷൻ ആവശ്യമില്ല, അദ്ദേഹം വിശദീകരിച്ചു. സംസ്ഥാനത്തെ മദ്രസകളുടെ അംഗീകാരം പരിശോധിക്കാൻ ജനുവരിയിലാണ് സർക്കാർ ഉത്തരവിറക്കിയത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പിന് തൊട്ടുമുമ്പായിരുന്നു ഉത്തരവ്. സദർ ഡെറാഡൂൺ തഹസിലിൽ 16ഉം വികാസ് നഗർ തഹസിലിൽ 34ഉം ദൊയ്വാല തഹസിലിൽ 6ഉം നിയമവിരുദ്ധ മദ്രസകൾ ഉണ്ടെന്നാണ് ഡെറാഡൂൺ ജില്ലാ മജിസ്ട്രേറ്റ് പറയുന്നത്. ഇത്തരം മദ്രസകളുടെ സ്വഭാവവും പണത്തിന്റെ സ്രോതസ്സും പരിശോധിക്കാൻ മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമി നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും ജില്ലാ മജിസ്ട്രേറ്റ് പറഞ്ഞു. National desk, Thejas news.